പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. 28-മത് സെന്റർ ഓർത്തഡോക്സ് കൺവെൻഷന്റെയും ബസേലിയോസ് മാർത്തോമ്മാ ദിദിമോസ് പ്രഥമൻ വലിയ ബാവയുടെ 11-മത് ഓർമ്മ പെരുന്നാളിന്റെയും ഭാഗമായി പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. ദയറ അങ്കണത്തിൽ വൈസ് പ്രസിഡന്റ് പീറ്റർ തോമസ് റമ്പാൻ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
ദൈവീയ അനുഭവത്തിനും സന്തോഷത്തിനും ജീവിതത്തിൻ്റെ എല്ലാവിധമായ സംതൃപ്തിക്കും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ സ്വർഗതുല്യമായ ഒരു അനുഭവത്തിന് ദൈവവചനത്തിൻ്റെ ഈ ആഘോഷം ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. പത്തനാപുരത്ത് സെൻട്രൽ ഓർത്തഡോക്സ് കൺവെൻഷൻ്റെ 28-ാമത് യോഗമാണ് ഈ മാസം നടക്കുവാൻ പോകുന്നത്. അത് സംബന്ധിക്കുന്നവർക്ക്
28-ാമത് പത്തനാപുരം സെൻട്രൽ ഓർത്തഡോക്സ് കൺവെൻഷൻ അനുബന്ധിച്ച് 21 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ കൺവെൻഷൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യുകയാണ്. അതിൻ്റെ
പത്തനാപുരം മേഖലയിലുള്ള ഏകദേശം 18ഓളം ദേവാലയങ്ങൾ ചേർന്നാണ് ഈ കൺവെൻഷൻ നടത്തപ്പെടുന്നത്. വിവിധ ദിവസങ്ങളിലായിട്ട് കൺവെൻഷൻ പ്രസംഗം, ഏഞ്ചൽസ് മീറ്റ്, ധ്യാനം, കുടുംബ സംഗമം, യുവജന സംഗമം, അതുപോലുള്ള പല ആധ്യാത്മിക മേഖലകളിലുള്ള കാര്യങ്ങൾ ഇവിടെ ക്രമീകരിക്കപ്പെടുന്നുണ്ട്. ആ എല്ലാവരെയും ഈ ഒരു കൺവെൻഷനിലേക്ക്, തിരുമേനിയുടെ പെരുന്നാളിലേക്ക് ഏവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
General convener father Kurian Varghese, Dayara secretary Father Philip Mathew, programme committee chairman Father Thomas Mathew, general secretary Father Justin Abraham, Father Joy Varghese, Father Subin, PK Mathew, Reji, Anil Varghese, Sunitha എന്നിവർ പങ്കെടുത്തു. മെയ് 21 മുതൽ 26 വരെ മൗണ്ട് തബോർ ദയറ അങ്കണത്തിൽ വിവിധ ചടങ്ങുകളോടെ കൺവെൻഷനും ഓർമ്മ പെരുന്നാളും ആചരിക്കും. News bureau, Pathanapuram.